ഇതിങ്ങനെ ഉണ്ടാവുക. സാധാരണഗതിയിൽ വരുന്ന ഇറങ്ങി വരുന്ന വാൽവിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വാൽവ് ഓപ്പണാണ്. പിന്നെ ഫിൽറ്ററിൽ കയറിയിട്ട് പോകുന്ന വാൽവും ഓപ്പണാണ്. താഴോട്ട് ഇവിടെ വാൽവ് കൊടുത്തിട്ടുണ്ട്, അത് ഓപ്പണാണ്. മോട്ടർ ലൈന് നേരെ പോകുന്നതുകൊണ്ട് അത് ഓപ്പണായി കിടക്കുകയാണ്. ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ഇത്രയാണ് വാൽവ് ഉണ്ടാവുക. ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഇത് ക്ലോസ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഇത് ഒന്നിലേക്കാണ്, ഫിൽറ്റർ ഒന്നിലേക്കാണ് കിടക്കുക. ഇവിടെ ബാക്ക് വാഷ് ടു എന്ന് പറഞ്ഞ് കിടപ്പുണ്ടാവും. ഇവിടെ റിൻസ് ത്രീ എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ടാവും. അത് ഇപ്പോൾ ഇപ്പോൾ ഫിൽറ്ററിലേക്കാണ് കിടക്കുന്നത്. ഫിൽറ്ററിലേക്ക് കിടക്കുന്നത് ബാക്ക് വാഷിലേക്കാക്കുക. എന്നിട്ട് ഇത് ഓപ്പണാക്കി കൊടുക്കുക. മോട്ടർ ഓണാക്കി ചെയ്യുന്നത് ഇത് മോട്ടർ ലൈൻ, മോട്ടറിലോട്ടുള്ള ലൈന് ഓണായി കിടപ്പുണ്ടാവും, ഇപ്പുറത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ഓപ്പണാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ ഫോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നേരെ ഇറങ്ങി വരുന്നത് ഓഫ് ചെയ്യുക.
我这急。
okay, അത് കഴിഞ്ഞിട്ട് ഇതിൽ അഴുക്ക് തെളിഞ്ഞതിന് ശേഷം ടൂവിൽ കിടക്കുന്നത് ത്രീയിലേക്കാക്കുക. റിൻസിലിട്ടുകൊണ്ടിരിക്കെ തന്നെ മേലെ ലൈനിൽ നിന്ന് വരുന്നത് ഇവിടെ ഇത് ഓപ്പണായി കൊടുക്കുക. എന്നിട്ട് മോട്ടറിലേക്ക് ടാങ്കിലേക്ക് പോകുന്ന ലൈന് ഓൺ ചെയ്യുക. ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴും വെള്ളം ഓക്കെ ആണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് ഫിൽറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഓണാക്കിയേക്കുക. ഓക്കെ.